ബബിതയുടെ കാര്യത്തിൽ ഹരിക്കും രോഹിത്തിനും വളരെ സംശയങ്ങളുണ്ടെങ്കിലും തെളിവുകളൊന്നും അവർക്ക് കിട്ടിയിട്ടുമില്ല. അമൽ എന്നൊരു ചെറുപ്പക്കാരനുമായിട്ടാണ് ബബിതയ്ക്ക് അഫയർ ഉള്ളതെന്നും ഹരിക്ക് നന്നായിട്ടറിയാം. ഹരി അതെല്ലാം രോഹിത്തിനെ പറഞ്ഞ് ബോധിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ അതെങ്ങനെയാണ് തെളിയിക്കുക എന്നുള്ള സംശയത്തിൽ ഒടുവിൽ ഹരി തന്നെ ഒരു തീരുമാനത്തിലെത്തി. അഞ്ജുവിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, വളരെ നല്ല രീതിയിൽ തന്നെ ബബിതയോട് കാര്യങ്ങൾ ചോദിച്ച് തിരക്കി അറിയിക്കണം എന്ന് പറഞ്ഞ്. അതേപോലെ തന്നെ അഞ്ജു ചെയ്യുന്നുമുണ്ട്. ബബിതയോട് കാര്യങ്ങളെല്ലാം ചോദിച്ചറിയുന്നുണ്ട്. അപ്പോൾ ബബിത പറയുന്നുണ്ട്, നാളെ ഞങ്ങൾ കണ്ടുമുട്ടും, എവിടെയാണെന്നൊന്നും അവൾ തെളിച്ച് പറഞ്ഞു കൊടുക്കുന്നില്ല. ബബിതയിൽ നിന്നും അറിഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അഞ്ജു ചെന്ന് ഹരിയോടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് അറിഞ്ഞ അടിസ്ഥാനത്തിൽ തന്നെ ബബിതയുടെ പിന്നാലെ പോവാൻ തയ്യാറായി ഹരിയും നിൽക്കുന്നുണ്ട്. പതിവ് പോലെ തന്നെ ബബിതയും അമലും കണ്ടുമുട്ടാനുള്ള തീരുമാനത്തിലായിരുന്നു. അവൾ വീട്ടിൽ നിന്നിറങ്ങി അമൽ പറഞ്ഞ സ്ഥലത്തെത്തുന്നത് വരെ ബബിതയെ ഹരി ഫോളോ ചെയ്തിരുന്നു. ബബിത ഹരിയുടെ വണ്ടിയുടെ പിന്നിൽ കയറി പോകുന്നതും അവര് ചെന്നെത്തിപ്പെടുന്നതും എല്ലാം ഈ ഷൂട്ട് ചെയ്യുകയായിരുന്നു. അവരാണെങ്കിൽ അത്ര നല്ല ഉദ്ദേശത്തോടു കൂടിയുമല്ലല്ലോ പോയിരിക്കുന്നത്. വളരെ ചീപ്പായൊരു സ്വഭാവം തന്നെയാണ് അമലിൻ്റേതും. എങ്ങനെ പറയാനാ, ഈ ഹരിയുടെ പോലെയൊക്കെ തന്നെ. രോഹിത് പിന്നെയും കുഴപ്പമില്ലായിരുന്നു. ഈ ഹരി പറയുന്നത് കേട്ടിട്ടാണല്ലോ രോഹിത് എല്ലാത്തിനും ഇറങ്ങി തിരിച്ചത്. അതേപോലെ തന്നെ അമലിനാണെങ്കിൽ ബബിതയോട് തോന്നുന്നത് ഒരു യഥാർത്ഥ സ്നേഹമൊന്നുമല്ല, അവൻ്റെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രമുള്ളൊരു ഉപകരണം, ഒരു സ്ത്രീ എന്ന ഭാവത്തിൽ മാത്രമാണ് അവൻ ബബിതയെ കൊണ്ടു നടക്കുന്നതും. അവർ ആരുമില്ലാത്ത വീട്ടിൽ കയറി അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പുറത്തു നിന്നുകൊണ്ട് തന്നെ ഹരി ഷൂട്ട് ചെയ്ത് ഫോണിൽ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീട്ടിൽ നിന്നും ബബിതയും അമലും ഇറങ്ങി വരുന്നതും ഇവരുടെ ബൈക്കിൽ കയറി പോകുന്നത് വരെയുള്ള കാര്യങ്ങൾ ഹരി ഫോണിൽ സേവ് ചെയ്തു. ഹരി വീട്ടിലെത്തി. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ബബിതയും എത്തി. ബബിതയെ കണ്ട് സംസാരിക്കാനായി ഹരി റൂമിൽ ചെല്ലുമ്പോഴും ബബിത അമലിനോട് സംസാരിക്കുകയായിരുന്നു. താൻ വീട്ടിലെത്തിയെന്നും ഞാൻ എത്തിയപ്പോൾ തന്നെ മിസ് കോൾ അടിച്ചിരുന്നുമെന്നെല്ലാം ബബിത അമലിനോട് സംസാരിക്കുന്നുണ്ട്. ആ സമയത്താണ് റൂമിലേക്ക് ഹരി കയറി വരുന്നത്. വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയുള്ള ഒരു ആങ്ങള എന്ന രീതിയിൽ പെങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുകയാണ് എന്നാണ് നമ്മൾ ഇതുവരെ ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ ഹരിയുടെ ഉള്ളിലെ ആയ എന്താ പറയാ നിശിഷ്ടമായ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഏത് സ്ത്രീകളോടും തോന്നുന്ന അവന് ഒരേ ഒരു വികാരം, അത് ബബിതയെ കാണുമ്പോഴും അവൻ പ്രകടിപ്പിക്കുന്നുണ്ട്. അത് നമുക്ക് ആ റൂമിൽ വന്നിട്ട് ബബിതയെ നോക്കുന്ന രീതികളൊക്കെ കണ്ടാൽ തന്നെ അറിയാം.
പെങ്ങളുടെ ഭാവി ഓർത്തിട്ടുള്ള ഒരു നിഷ്കളങ്ക ഭാവമൊന്നും ആയിരുന്നില്ല ഹരിയുടെ മുഖത്ത് ആ സമയത്ത്. അപ്പോൾ ഹരി വന്നിട്ട് ബബിതയോട് ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോയിരുന്നാണ്, നീ എന്താ ഇത്രയും സമയം എന്തെടുക്കുകയായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ബബിത പറയുന്നുണ്ട്, ഞാനൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് പോയിരുന്നു. അപ്പോൾ ഹരി ചോദിക്കുകയാണ്, ഏത് ഫ്രണ്ട്? അത് ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ? ഓ, ഇന്നലെ പറഞ്ഞ ഫ്രണ്ട്. അപ്പോൾ തന്നെ ഹരി പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തിട്ട് ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ് ബബിതയ്ക്ക്. അപ്പോൾ ബബിതയോട് ചോദിക്കുന്നുണ്ട്, നീ ഈ സ്ഥലം എങ്ങാനും അറിയോ? അപ്പോളേക്കും ബബിതയുടെ മുഖഭാവമൊക്കെ ആകെ മാറിയിരുന്നു. അപ്പോൾ ബബിത പറയുന്നുണ്ട്, ഇല്ല ഞാനറിയില്ല. ഇല്ല അല്ലേ? അപ്പൊ ഇതുകൂടി ഒന്ന് നോക്കിയേ, ഇതാരെ വണ്ടിയാണെന്ന് നിനക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോളേക്കും ബബിതയുടെ പകുതി ആയുസ് പോയ പോലെയായി ഫേസൊക്കെ. അപ്പൊ ബബിത പറയാണ്, ഇല്ല ഹരിയേട്ടാ, അത് അതെനിക്കറിയില്ല. എങ്കിൽ ഇവരെ നിനക്ക് മനസ്സിലാവുമല്ലോ എന്ന് പറഞ്ഞ് ഹരി ബബിതയ്ക്ക് കാണിച്ചു കൊടുക്കുന്നത് ഇവർ തമ്മിൽ ഒരുമിച്ച് വണ്ടിയിൽ പോകുന്ന വീഡിയോസ് ആയിരുന്നു. അതോടുകൂടി പിന്നെ ബബിതയ്ക്കൊന്നും സംസാരിക്കാൻ പറ്റാണ്ടായി. അപ്പോൾ ബബിതയോട് ഹരി പറയുന്നുണ്ട്, ഇതുകൂടി കണ്ട നിനക്ക് പൂർണ്ണമായി കാണും അല്ലേ എന്ന് പറഞ്ഞ് അവർ തമ്മിലുള്ള ആ ബെഡ്റൂം സീനൊക്കെ ഹരി വീഡിയോയായി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതുകൂടി കാണിക്കാണ്. അതോടുകൂടി അവള് അയ്യോ ഹരിയേട്ടാ ഇത് ഓപ്പൺ ചെയ്യല്ലേ ഓപ്പൺ ചെയ്യല്ലേ എന്ന് പറഞ്ഞ് മുഖം പൊത്തി കരയാൻ തുടങ്ങി. അപ്പോൾ ഹരി ഫോൺ ഓഫ് ചെയ്തിട്ട് പറയുന്നുണ്ട്, മതി നിന്റെ നാടകം, ഇതെത്ര നാളായി തുടങ്ങിയിട്ട്, എന്നോട് സത്യം പറയണം എന്ന് പറയുമ്പോൾ അവൾ പറയുന്നുണ്ട്, കുറച്ച് നാളായിട്ടുള്ളൂ ഹരിയേട്ടാ എന്ന് പറയുമ്പോൾ ഹരി പറയാണ്, കുറച്ച് നാളോ, എൻ്റെ കയ്യിൽ ഇതിലും കൂടുതൽ തെളിവുകളുണ്ട്, എന്നെ കൊണ്ട് അതൊന്നും പുറത്തെടുപ്പിക്കാതെ ഉള്ളതുള്ളതുപോലെ തന്നെ പറഞ്ഞോളാൻ പറയുമ്പോൾ ബബിത പറയാണ്, ഹരിയേട്ടാ അത് മൂന്ന് വർഷമായി എന്ന് പറയാണ്. അപ്പോൾ ഹരി ചോദിക്കുന്നുണ്ട്, അത് കൊള്ളാം, അപ്പോൾ നീ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ അന്ന് തുടങ്ങി അവൻ നിന്നെ യൂസ് ചെയ്യാണെന്ന് അല്ലേ, നന്നായിട്ടുണ്ട് എന്തായാലും എന്ന് പറഞ്ഞുകൊണ്ട് ഹരി ഇങ്ങനെ അവളെ ഇങ്ങനെ വല്ലാതെ ചീത്ത പറയാണ്. അപ്പോൾ ഞാനിത് നിന്റെ അങ്കിളുമാരെയും നിന്റെ അച്ഛനെയൊക്കെ കാണിച്ചാലുള്ള അവസ്ഥ എന്താണെന്ന് അറിയോ നിനക്ക് എന്ന് ചോദിക്കുമ്പോഴേക്കും അവളിങ്ങനെ ഹരിയുടെ കയ്യിലൊക്കെ ഇങ്ങനെ കയറി പിടിച്ചിട്ട്, ഹരിയേട്ടാ പ്ലീസ് അത് ഡിലീറ്റ് ചെയ്യുക ഹരിയേട്ടാ, എന്നെ നാണം കെടുത്തരുത്, എൻ്റെ ജീവിതം തൊലയ്ക്കരുത്, ഞാൻ കാല് പിടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ നേരെ കാലിൽ വീഴാണ് ഹരിയുടെ. അപ്പോൾ ഹരി പറയുന്നുണ്ട്, നീ എഴുന്നേൽക്ക് നീ എഴുന്നേൽക്കെന്ന് പറഞ്ഞിട്ടുമില്ല ഹരിയേട്ടാ, അത് ഡിലീറ്റ് ചെയ്യ് പ്ലീസ്, ഞാൻ ഇനി ഒന്നിനും നിൽക്കില്ല, ഞാൻ ഒന്നിനും പോവില്ല, ഹരിയേട്ടൻ എന്നോട് ക്ഷമിക്കണം, ഈ ഒരു വട്ടത്തേക്ക് ക്ഷമിക്കുക ഹരിയേട്ടാ എന്ന് പറയുമ്പോൾ ഹരി അവളെ തോളിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ച് ഇങ്ങനെ നിർത്താണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇല്ല ഇല്ല ഞാൻ പറയുന്നില്ല, നീ ഒന്ന് കൂളാവ്. അപ്പോൾ ബബിത ഇങ്ങനെ കണ്ണൊക്കെ തുടച്ചിട്ട് ഹരിയെ ഇങ്ങനെ നോക്കി നിൽക്കാണ്. അപ്പോൾ ഹരി ഇങ്ങനെ വല്ലാത്തൊരു വഷളത്തരത്തോടു കൂടി അവളിങ്ങനെ അടിമുടി ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് അവളോട് പറയാണ്, ഞാനിത് പറയാതിരിക്കാം, പക്ഷേ എനിക്ക് വേണ്ടി നീ എന്താ ചെയ്യുക ഞാനിത് പറയാതിരുന്നാൽ എന്ന് പറയുമ്പോൾ ബബിതയ്ക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ ഹരി എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. ഒരു വേള നമുക്ക് തന്നെ തോന്നിപ്പോകും മനുവിനെ പോലെ പെങ്ങന്മാരോടൊക്കെ ഒരു സ്നേഹവും കരുതലുമായോ ഹരിക്ക് എന്ന്. പക്ഷേ എന്തായാലും അത്രത്തോളമൊന്നും ഹരി എത്തിപ്പെടില്ലല്ലോ. ഹരിയുടെ ഉള്ളിലുള്ള ആയ നിശിച്ച സ്വഭാവം പുറത്ത് വരിക തന്നെ ചെയ്യുമല്ലോ. അപ്പോൾ ഹരി അവളോട് പറയാണ്, അത് ഞാൻ പറയാം. അപ്പോൾ ബബിത പറയുന്നുണ്ട്, ഹരിയേട്ടാ ഞാൻ എൻ്റെ കയ്യിലുള്ള ഗോൾഡും ക്യാഷും എല്ലാം തരാം, ഹരിയേട്ടൻ എന്നെ രക്ഷിക്കണം ഹരിയേട്ടാ, പ്ലീസ് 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 എന്ന് പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, ഞാൻ പറയാം, എൻ്റെ സമയം വരട്ടെ, നീ ഇപ്പോൾ തൽക്കാലം കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് ഹരി റൂമിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. പുറത്തിറങ്ങിയ ഹരി വീണ്ടും അകത്തേക്ക് ഒരു രണ്ട് സ്റ്റെപ്പ് കൂടി നടന്നു വന്നിട്ട് ബബിതനോട് പറയാണ്, ഞാൻ പോകാം, പക്ഷേ കുറച്ച് കഴിഞ്ഞ് ഞാൻ നിന്നെ വിളിക്കും, അപ്പോൾ നീ എൻ്റെ റൂമിലേക്ക് വരണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബബിത ആ ഹരിയേട്ടാ ഞാൻ വരാം എന്ന രീതിയിൽ തലാട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഹരി ഇങ്ങനെ റൂമിൽ ചെന്നിട്ട് ഹരി ഇങ്ങനെ തലപുകഞ്ഞ് ആലോചിക്കുകയാണ്, എങ്ങനെയാണ് ബബിതയോട് സംസാരിക്കേണ്ടത് എന്നൊക്കെ. അപ്പോൾ ഇത്രയാവുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായല്ലോ ഹരിയുടെ ഉള്ളിൽ എന്താണ് എന്നുള്ളത്. കുറച്ച് കഴിഞ്ഞ് ഹരി ബബിതയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഫോണിൽ വിളിച്ചിട്ട് ബബിതയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തെടുക്കുകയാണ് എന്ന് ചോദിക്കുമ്പോൾ ബബിത പറയുകയാണ്, ഞാനിവിടെ ഉണ്ട്, ഞാൻ വെറുതെ ഇരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഹരി പറയുകയാണ്, എങ്കിൽ നീ എൻ്റെ റൂമിലേക്കൊന്ന് വന്നേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ബബിത ഫോണ് എടുത്തിട്ട് വേഗം പോവാണ് ഹരിയുടെ റൂമിലേക്ക്. അപ്പോൾ ഹരിയുടെ റൂമിൽ ചെന്ന് കയറുമ്പോൾ ഹരി അവിടെ കട്ടിലിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ബബിത അകത്ത് കയറുമ്പോൾ ബബിതനോട് പറയാണ്, നീ ആ ഡോറടച്ച് ആ ലോക്കൊന്ന് ചെയ്തിട്ട് അകത്തേക്ക് വരാൻ. അപ്പോൾ ബബിത അതേപോലെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അകത്ത് കയറി. അപ്പോൾ ബബിത വിചാരിക്കുന്നത് എന്താ, നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന കാര്യം പുറത്താരും കേൾക്കണ്ട, അഞ്ജുവും രോഹിത്തും ആൻറ്റിയും ഒക്കെ ഉള്ളതാണല്ലോ, ഇനി ആരും കേൾക്കാതിരിക്കാനായിരിക്കും എന്ന രീതിയിൽ വേഗം അവൾ അകത്ത് കയറി വാതിൽ ലോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലോക്ക് ചെയ്ത് അവൾ അവിടെ ചെന്നിങ്ങനെ നിൽക്കുമ്പോൾ ഹരി കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് ബബിതയുടെ അടുത്ത് നിന്നിട്ട് ബബിതയുടെ തോളിൽ ഇങ്ങനെ കൈവയ്ക്കുകയാണ്. അപ്പോൾ ബബിത ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ ആ കയ്യിലിങ്ങനെ നോക്കിയിട്ട് പെട്ടെന്ന് ഹരിയെ നോക്കുന്നുണ്ട്. അപ്പോൾ ഹരി ബബിതനോട് പറയാണ്, നീ പേടിക്കണ്ട, എൻ്റെ ഫോണിലുള്ള വീഡിയോ ഏത് വഴിക്ക് പോകണമെന്നും എങ്ങനെ അത് ഡിലീറ്റ് ചെയ്യണമെന്നൊക്കെ എനിക്കറിയാം, അതിനെ നീയൊന്ന് സഹകരിച്ചാൽ മാത്രം മതി എന്ന് പറയുമ്പോൾ ബബിതയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല ഹരി എന്താ ഉദ്ദേശിക്കുന്നതെന്ന്.
അപ്പോൾ ബബിത ഇങ്ങനെ ചോദിക്കുകയാണ്, ഹരിയേട്ട ഹരിയേട്ടൻ എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് ഇപ്പോൾ ഒന്നും മനസ്സിലാവുന്ന ഒരു സിറ്റുവേഷനിലല്ല ഞാൻ നിൽക്കുന്നത്. ഹരിയേട്ടൻ എന്തായാലും എന്നോടൊന്ന് ക്ലിയർ ആയിട്ട് പറയുമോ ഹരിയേട്ട, പ്ലീസ് ആ ഫോണിൽ നിന്ന് അതൊന്ന് ഡിലീറ്റ് ചെയ്യുമോ ഹരിയേട്ട എന്ന് പറയുമ്പോൾ ഹരി ബബിതയുടെ ഫ്രണ്ടിലായി വന്ന് നിന്ന് രണ്ട് കൈയും അവളെ തോളിലിട്ടിട്ട് പറയാണ്, നീ ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ടിട്ട് നീ വലിയ പതിവ്രതയൊന്നും ആവാൻ ശ്രമിക്കണ്ട. നീ ഒരുപാട് വട്ടം അവൻ്റെ കൂടെ കറങ്ങാൻ പോയിട്ടുള്ളതാണെന്നൊക്കെ എനിക്കറിയാം. എനിക്കും കൂടിയും ഒരു ദിവസം ഒരു ദിവസം നീ എനിക്കും കൂടിയും തന്നാൽ മതി. അതോടുകൂടി ബബിത വല്ലാണ്ടിങ്ങനെ ടെൻസ്ഡ് ആവാണ്. ഇങ്ങനെ പെട്ടെന്ന് ഷോക്കായ പോലെ ഇങ്ങനെ ഹരിനെ നോക്കി അവൾ ബാക്കിലോട്ട് ഇങ്ങനെ കുതറി മാറുകയാണ്. ഹരിയേട്ടൻ എന്തർത്ഥത്തിലാണ് തന്നെ ഇങ്ങനെ പിടിച്ചതെന്ന് അപ്പോഴാണ് ബബിതയ്ക്ക് മനസ്സിലാവുന്നത്. അവളുടെ പെട്ടെന്നുള്ള ആ പ്രതികരണം കാണുമ്പോൾ തന്നെ ഹരി പറയുന്നുണ്ട്, ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, എന്തിനാ ഇത്രയ്ക്ക് പ്രതികരിക്കുന്നത്, നിനക്കെല്ലാം അറിയാവുന്നതല്ലേ, അതിപ്പോൾ എൻ്റെ ഫോണിൽ ആ വീഡിയോ തെളിവായിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ മോളെ ഈ നാടകം എന്ന് പറയുമ്പോൾ ബബിത ഇങ്ങനെ വല്ലാതെ വിഷമത്തോടുകൂടി ഇങ്ങനെ ഹരിനെ നോക്കിയിട്ട് പറയാ, ഹരിയേട്ടാ ഞാൻ ഞാൻ ബബിതയാണ്, ഹരിയേട്ടൻ എൻ്റെ രോഹിത്തിൻ്റെ പോലെയല്ലേ, ഹരിയേട്ടൻ എന്താ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നേ? അതെങ്ങനെയാടി ഞാൻ നിനക്ക് രോഹിത്തിൻ്റെ പോലെ ആവുന്നത്? ഞാനേ നിന്റെ ആൻറ്റിയുടെ മോനാ, ഞാൻ നിന്റെ മുറച്ചെറുക്കനാ, വേണമെങ്കിൽ എനിക്ക് നിന്നെ വിവാഹമൊക്കെ കഴിക്കാം. നീ വിവാഹമൊക്കെ കഴിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല, നിനക്കും താല്പര്യമില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും കടന്നാലോചിക്കണ്ട. എനിക്കിപ്പോൾ ഒരാവശ്യമുണ്ട്, അത് നീ ഒന്ന് നടത്തി തന്നാൽ മാത്രം മതി. ഹരി ഇങ്ങനെ വല്ലാത്തൊക്കെ ഒരു ഭാഷയിലാണ് അവളോടിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബബിതയ്ക്കെല്ലാം കൂടിയായിട്ട് വല്ലാത്ത വിഷമത്തിലാണ്. അപ്പോൾ ബബിത ഇങ്ങനെ പറയുന്നുണ്ട്, ഹരിയേട്ട എന്നോട് നിങ്ങളിങ്ങനൊന്നും സംസാരിക്കരുത്, ഞാൻ അഞ്ജുവിൻ്റെ പോലെയല്ലേ നിങ്ങൾക്ക്, ഞാൻ സ്വന്തം പെങ്ങളായിട്ടല്ലേ എന്നെ കരുതേണ്ടത്, ഞാൻ അങ്ങനെയാണ് നിങ്ങളൊക്കെ വിചാരിച്ചിരുന്നത്, ഞാൻ അമലിൻ്റെ കൂടെ അങ്ങനെ പോയത് ഹരിയേട്ടാ, ഞാൻ അങ്ങനെ ഒരു പൊട്ട ഒരു പെൺകുട്ടി ആയതുകൊണ്ടൊന്നുമല്ല, അവനെ എനിക്കിഷ്ടമാണ്, അവനെ അവനെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ, അതുകൊണ്ടാണ് ഹരിയേട്ടാ എന്നെ അങ്ങനെയൊന്നും കാണരുത്, ഞാൻ കാല് പിടിക്കാം ഞാനെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹരി വീണ്ടും ബബിതയുടെ അടുത്തേക്ക് നിന്നിട്ട് ബബിതയെ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ കയറി പിടിക്കുകയാണ്. അപ്പോൾ ബബിത വീണ്ടും ആ കൈ തട്ടി മാറ്റിയിട്ട് വീണ്ടും ഇങ്ങനെ ബാക്കിലോട്ട് ബാക്കിലോട്ട് പോവാണ്. ഹരിയേട്ടാ വേണ്ട പ്ലീസ്, എന്നെ അങ്ങനെയൊന്നും ചെയ്യരുത്, എന്നെ അങ്ങനെയൊന്നും കാണരുത് ഹരിയേട്ടാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പൊന്നു മോളെ ബബിതേ, നീ ആരെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടാ നീ ഈ വലിയ ചമഞ്ഞ് നിൽക്കുന്നത്? അമലേ നിന്നെ കല്യാണമൊന്നും കഴിക്കാൻ പോകുന്നൊന്നുമില്ല. നീ അവനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്ക്. അവന് നിന്നെപ്പോലെ ഒരു നൂറ് പെണ്ണുങ്ങളുണ്ട്. അല്ലാതെ നിന്നെ മാത്രം പൂജിച്ച് നടക്കുന്ന ആളൊന്നുമല്ല നിന്റെ അമല്. അതും പറഞ്ഞ് ഹരി ബബിതയെ ഇങ്ങനെ വട്ടം കയറി പിടിക്കുകയാണ്. എന്നിട്ട് പിന്നെ ബബിത അവൻ പിടിക്കുന്നത് ഇഷ്ടമല്ലാതെ തട്ടി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ വീണ്ടും ഹരി ബലം പ്രയോഗം നടത്താണ് അവളുടെ നേരെ. അപ്പൊ അവള് കയ്യും കാലും ഒക്കെ ഇങ്ങനെ തട്ടുന്നുണ്ട്. അപ്പോൾ അവളുടെ അവൻ്റെ ടേബിളിലിരുന്ന ചില്ല് ഗ്ലാസ് താഴെ വീഴുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടിട്ട് ആണ് നമ്മുടെ അഞ്ജു പുറത്ത് വന്ന് ഇവരെ ഡോറ് തട്ടുന്നുണ്ട്. അപ്പോൾ ഡോറ് തട്ടുമ്പോൾ പെട്ടെന്ന് ഹരി ഇങ്ങനെ ഞെട്ടാണ്. അപ്പോൾ ഹരി ചെന്ന് ഡോറ് തുറക്കുന്നതിന് മുമ്പായിട്ട് ബബിതയോട് പറയുന്നുണ്ട്, ഇവിടെ നടന്ന എന്തെങ്കിലും കാര്യം നീ പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എനിക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ വീഡിയോ എല്ലാവരും കാണും, നിന്റെ തനി സ്വഭാവം എല്ലാവരും അറിയും. അപ്പോൾ ഇതിനൊന്നും നീ നിൽക്കാൻ നിൽക്കണ്ട, മര്യാദക്ക് നീ നിന്നോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡോറ് ചെന്ന് തുറക്കുമ്പോൾ ബബിതയെയും ഹരിയെയും അകത്ത് റൂമിൽ തനിയെ കാണുമ്പോൾ അഞ്ജു ചോദിക്കുന്നുണ്ട്, നിങ്ങളിവിടെ ഡോറൊക്കെ അടച്ചിട്ടിരുന്ന എന്താ പരിപാടി? അപ്പോൾ ഹരി പറയുന്നുണ്ട്, ഏയ് ഞങ്ങളിങ്ങനെ ഒരേ സംസാരിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു, ഡോറടച്ച് പൂട്ടിട്ടോ. അത് പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഞാൻ ഒറ്റയ്ക്കുള്ള പോലെ അങ്ങനെ അടച്ചു പോയതാ. അപ്പോൾ ബബിതയുടെ മുഖത്തെ ഭാവങ്ങളൊക്കെ കാണുമ്പോൾ അഞ്ജുവിന് വല്ലാത്തൊരു സംശയം തോന്നുകയാണ്. അപ്പോൾ അഞ്ജു ചെന്നിട്ട് ബബിതയോട് ചോദിക്കുന്നുണ്ട്, നിനക്കിതെന്ത് പറ്റി, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നേ, എന്തോ പേടിച്ച പോലെ, എന്താ സംഭവിച്ചേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, നീ എന്തിനാ അവളോട് ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നേ, അവൾ അവളെ അമ്മയ്ക്ക് വയ്യാത്ത കാര്യങ്ങളും അവളുടെ വീട്ടിലെ വിഷമങ്ങളൊക്കെ പറയുമായിരുന്നു എന്നോട്. ഓ പിന്നെ ഇന്നലെ വരെ ഇല്ലാത്ത വിഷമല്ലേ അവൾക്ക് പെട്ടെന്ന് ഇപ്പോ. എന്താ ഹരിയേട്ടാ പ്രശ്നം, എന്താ ബബിതേ എന്നോട് പറയ് എന്ന് പറഞ്ഞിട്ട് ബബിതയോട് നിർബന്ധിക്കുകയാണ് അഞ്ജു. അപ്പോഴേക്കും ഇവരെ റൂമിലുള്ള സംസാരങ്ങളൊക്കെ കേട്ടിട്ട് രോഹിത്തും രാജീവ് അങ്കിളും കൂടിയും ആ വഴിക്ക് ഇങ്ങനെ വരുമ്പോൾ ഇവർ റൂമിൽ സംസാരിക്കുന്നത് കേൾക്കുകയാണ്. അപ്പോൾ അവരും കൂടി റൂമിലേക്ക് വന്നിട്ട് എന്താ ഇവിടെ എന്താ സംഭവിച്ചേ എന്ന് ചോദിക്കുമ്പോൾ ഹരി പറയുന്നുണ്ട്, ഹരിക്കപ്പോൾ വല്ലാത്തൊരു ടെൻഷനായി, എല്ലാവരും കൂടി വരുമെന്നും എല്ലാവരും വീട്ടിലുള്ളതും അവൻ പെട്ടെന്ന് ഓർത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഇങ്ങനെ ഹരി പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബബിത ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത് കാണുമ്പോൾ രാജീവ് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്താ പ്രശ്നം, എന്താ നീ ഇങ്ങനെ നിൽക്കുന്നേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബബിതയ്ക്ക് ഇത് പറയാതെ ഹരിയുടെ അടുത്തുനിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ ബബിത രാജീവ് അങ്കിളിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. അപ്പോൾ ഹരിക്ക് മനസ്സിലായി എന്തോ പ്രശ്നമായി എന്ന് മനസ്സിലായി. അപ്പോൾ രാജീവ് അങ്കിൾ അവളോട് ചോദിക്കുകയാണ്, മോളെ എന്തായാലും പറഞ്ഞോ, എന്താ പ്രശ്നം? അപ്പോൾ അഞ്ജു കാര്യങ്ങൾ പറയുകയാണ്, കൊച്ചച്ഛ ഞാനേ ഇങ്ങോട്ട് വരുമ്പോൾ ഈ റൂം അകത്തുനിന്ന് കുറ്റിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർ രണ്ടാളും അകത്തുണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഞാൻ വന്ന് തട്ടിയപ്പോൾ, ഡോറിൽ തട്ടിയപ്പോൾ ഹരിയേട്ടനാ വന്ന് ഡോറ് തുറന്ന്. അപ്പം തുടങ്ങി ഇങ്ങനെ നിൽക്കുകയാണ് ഇവള്. എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ സംഭവിച്ചതെന്ന്. അപ്പോൾ രോഹിത്തിന് സംശയമായി. കാരണം രോഹിത്തിന് അറിയാലോ ഹരിയുടെ സ്വഭാവം, വളരെ മോശം സ്വഭാവമാണല്ലോ ഹരിയുടെ. അപ്പോൾ രോഹിത്ത് പെട്ടെന്ന് ഹരിനോട് ഇങ്ങനെ അടുത്ത് ചെന്നിട്ട്, എന്താടാ എന്താ സംഭവിച്ചേ? അപ്പോൾ ഹരി പറയുന്നുണ്ട്, എന്താ സംഭവിച്ചെന്ന്, എടാ ഒന്നുമില്ല ഒന്നുമില്ല. അപ്പോൾ രാജീവ് പറയുന്നുണ്ട്, നിങ്ങൾ നിർത്ത്, വരട്ടെ ഞാൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ബബിതയോട് ചോദിക്കുമ്പോൾ ബബിത പറയുന്നുണ്ട്, അങ്കിളെ ഞാൻ എനിക്ക് എനിക്കൊരു അബദ്ധം പറ്റി അങ്കിളെ, ഞാനൊരു അമലെന്ന് പറയണ പയ്യനായിട്ട് ഞാൻ ഇഷ്ടത്തിലായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് കാണാറൊക്കെ ഉണ്ട്. അത് അത് ഹരിയേട്ടൻ ഫോണിൽ പകർത്തി. ഇപ്പോൾ അത് കാണിച്ചെന്നെ എന്നെ ഭീഷണിപ്പെടുത്തി. എന്നോട് എന്നോട് എനിക്ക് എനിക്കറിയില്ല അങ്കിളിനോട് ഞാനതെങ്ങനെയാ പറയേണ്ടതെന്ന്. ബബിത കാര്യങ്ങളെല്ലാം പറയാൻ മടിക്കുന്നത് കണ്ടപ്പോഴേ രാജീവിന് കാര്യം മനസ്സിലായി. രാജീവ് ബബിതയെ മാറ്റി നിർത്തിയിട്ട് ഹരിയുടെ ഷർട്ടിനിങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട്, എന്താടാ നാറി, നിന്റെ ഓരോ തോന്നിവാസങ്ങളും ഞാൻ എല്ലാം കേൾക്കുന്നുണ്ട്, പക്ഷെ അതെല്ലാം നിന്റെ ഒരേ പ്രായത്തിൻ്റെയാണ്. നാളെ ശരിയാവും നാളെ ശരിയാവും എന്ന് വിചാരിക്കും തോറും നീ കുടുംബത്തുള്ള പെൺകുട്ടികളുടെ നേരെ നീ എടുത്തു തുടങ്ങിയോടാ എന്ന് ചോദിച്ചിട്ട് അവൻ്റെ മുഖത്തിട്ട് രണ്ടെണ്ണം അടിക്കുകയാണ്. അതോടുകൂടി രോഹിത്തിന് ദേഷ്യം വന്നിട്ട് അവൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ തന്നെ ആദ്യം രോഹിത് പിടിച്ചു വാങ്ങും. എന്നിട്ട് രോഹിത് പറയും, എടാ ഇതാണോടാ നീ എന്നോട് പറഞ്ഞത്? അവളെന്തോ കുരുക്കിൽ പെട്ടിട്ടുണ്ട്, നമ്മൾ അവൾക്ക് അതിൽ നിന്ന് രക്ഷിക്കണം. അമല് പൊട്ടച്ചക്കനാണ്, അവളെ കൊണ്ടുപോയി നശിപ്പിക്കുന്നൊക്കെ നീയല്ലേടാ എന്നോട് പറഞ്ഞത്, എന്നിട്ട് ആ നീ തന്നെയാണോടാ ഇങ്ങനെയൊക്കെ, എടാ നിനക്കിതൊക്കെ എങ്ങനെ തോന്നുന്നടാ എന്ന് ചോദിച്ചിട്ട് രോഹിത് വല്ലാത്ത വിഷമം ഹരിയുടെ ഷർട്ടിന് ഇങ്ങനെ കുത്തിപ്പിടിക്കുകയാണ്. അപ്പോഴേക്കും രാജീവ് അങ്കിള് മാറ്റി നിർത്താണ്. മോനെ അങ്കിള് ചോദിക്കാം അങ്കിള് ചോദിക്കാന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്കും ശിവനും കമലയും റൂമിൽ കൂടി വരികയാണ്. അപ്പോൾ കമല ചോദിക്കുന്നുണ്ട്, അയ്യോ അയ്യോ എന്താ എന്താ എന്തിനാ രാജീവ് എൻ്റെ മോനെ തല്ലുന്നത്? നീയെ നീ ഇപ്പം എല്ലാവരുടെ അടുത്തു നിന്നും കഴിഞ്ഞ് അവസാനിപ്പിച്ചപ്പോൾ നീ എൻ്റെ മോനെയാണോ തല്ലാൻ നോക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കമലയോട് പറയുന്നുണ്ട്, ചേട്ടത്തി ചേട്ടത്തി മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ എൻ്റെ എല്ലാ ക്ഷമയും ക്ഷമയോടും കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ചേട്ടത്തി മിണ്ടാതിരുന്നാൽ അത്രയും നല്ലത് എന്ന് പറയുമ്പോൾ ശിവൻ ചോദിക്കുന്നുണ്ട്, എന്താ രാജീവ് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, ഇവൻ എങ്ങനെയാണ് ചേട്ടാ പെൺകുട്ടികളുള്ള വീട്ടിൽ നിർത്താൻ പറ്റുന്നത്? ഇവൻ ഇത്രയ്ക്ക് മോശമാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അലീനോട് ഇവനും ഹരി രോഹിത്തും കൂടി കാണിച്ചു കൂട്ടിയതെല്ലാം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചത് അവൾ അവിടെ നിന്ന് തുരത്താൻ വേണ്ടിയിട്ടുള്ള കാട്ടിക്കൂട്ടലാണ് എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവരോട് അതിനെക്കുറിച്ചൊന്നും ചോദിക്കാതിരുന്നതും പറയായിരുന്നതും എന്ന് പറഞ്ഞിട്ട് രാജീവ് തിരിഞ്ഞ് രോഹിത്തിനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം മനസ്സിലായില്ലേടാ ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന്? നിനക്ക് നിന്റെ പെങ്ങളോട് കാണിച്ചപ്പോൾ നിനക്ക് വല്ലാത്ത വേദനയുണ്ട് അല്ലേ? ഏ ഇത് തന്നെയല്ലേടാ നിങ്ങൾ രണ്ടും കൂടി ആയ പെൺകുട്ടിയോട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് രാജീവ് വല്ലാത്ത ദേഷ്യപ്പെടുകയാണ്. ഇതും കൂടിയും കേട്ടപ്പോൾ ശിവൻ ചാടി അവനെ ഹരിയെ ഇങ്ങനെ അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെയൊക്കെ അടിക്കുകയാണ്. നീ എന്ത് പൊട്ട സ്വഭാവമാടാ നിനക്ക്, നീ അങ്ങനത്തോനാണ്, നീ ഇങ്ങനത്തോനാണ്, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ അടിക്കുകയാണ്. അപ്പോൾ കമല ഇങ്ങനെ മോനെ പൊക്കി പറയാണ്, അതെ ഇവള് കൂടി നിന്ന് കൊടുത്തിട്ടായിരിക്കും, അല്ലാണ്ട് എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല, മിണ്ടരുത് നീ എന്ന് പറഞ്ഞിട്ട് കമലയുടെ വായ അപ്പം തന്നെ ശിവൻ അടപ്പിക്കുകയാണ്. എന്നിട്ട് അപ്പോഴേക്കും ഹരി തല്ലുകൊണ്ട് ഒരവശതയായിട്ടോ. രാജീവൻ തിരിഞ്ഞു നിന്ന് ബബിതയോട് ചോദിക്കുന്നുണ്ട്, നീയെ നിനക്ക് എത്ര വയസ്സായി ബബിത? നീ ഇതിന് മാത്രം ഇറങ്ങിത്തിരിക്കാനൊക്കെ ആയോ നിനക്ക് പ്രായം? എന്തൊരു മോശം കാര്യങ്ങളാണ് നിന്നെക്കുറിച്ച് ഈ കേൾക്കുന്നത്. നീ ഏത് വഴി കൂടെ പോയിന്നൊക്കെയാണ് ഈ ഫോണിൽ പിടിച്ചു വെച്ചിട്ടുണ്ടെന്നൊക്കെ ഈ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഹരി എന്നോട് രാജീവ് പറയാണ്, നീ ഫോണിൻ്റെ ലോക്കൊന്ന് തുറന്നേടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബബിതയ്ക്ക് വല്ലാത്ത ടെൻഷനായി. അപ്പോൾ ബബിത പറയാണ്, അങ്കിൾ അങ്കിളെ ആ വീഡിയോ അങ്കിള് കാണരുത്, അങ്കിളെ അങ്കിളുടെ കാല് ഞാൻ പിടിക്കാം, വേണ്ട അങ്കിളെ വേണ്ട അങ്കിളെ എന്ന് പറയാണ്. അപ്പോൾ അങ്കിളിന് ഇത്രയും മോശമായിരിക്കും എന്ന് അങ്കിള് പ്രതീക്ഷിക്കുന്നില്ലല്ലോ, ഒരു ബെഡ്റൂം സീനൊക്കെയാണ് ഇവൻ പിടിച്ച് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ഇവരെവിടെയോ പോയി ഒരുമിച്ചിരിക്കുന്ന കണ്ടു എന്നൊക്കെയാണ് രാജീവ് ധരിച്ചു വെച്ചിരിക്കുന്നതേ. അപ്പോൾ ഹരി ലോക്ക് ഓപ്പൺ ചെയ്ത് ഫോൺ കൊടുക്കുമ്പോൾ ഇങ്ങനെ ഗാലറിയും വീഡിയോ ഇവർ മൂന്നാളും ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കാണുകയാണ്. രോഹിത്തും ശിവനും രാജീവനും കൂടി ആ വീഡിയോ കാണുമ്പോൾ പെട്ടെന്നാണ് അവർ ഇങ്ങനെ ആ വീഡിയോ ഇങ്ങനെ കാണുന്നത്. കാണുമ്പോഴേക്കും രാജീവ് പെട്ടെന്ന് ഇങ്ങനെ ഓഫ് ചെയ്യാണ്. രാജീവ് ആകെ തരിച്ചു പോയി. രാജീവ് ചെന്ന് ബബിതയുടെ മുഖത്തിട്ട് ഒരൊറ്റ അടി വെച്ച് കൊടുത്തു. രാജീവ് ചോദിക്കുന്നുണ്ട്, നീ എന്താടി നീ എന്താണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? നീ ചരിത്രം ആവർത്തിക്കാനുള്ള പരിപാടിയാണോ? ചരിത്രത്തിൽ കഴിഞ്ഞു പോയതൊന്നും ഇതുവരെ അവസാനിച്ചിട്ടില്ല, നീ ഇനി എന്തിനുള്ള പരിപാടിയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ അതിശയത്തോടുകൂടി രാജീവിനെ നോക്കുകയാണ്. അപ്പൊ ശിവൻ ചെന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ രാജീവിനെ കൺട്രോൾ ചെയ്യാണ്, ഇനിയും വേറെ എന്തെങ്കിലും രാജീവ് പറഞ്ഞു പോയാലോ എന്ന് പേടിച്ചിട്ട്. അപ്പോൾ ശിവൻ പറയുന്നുണ്ട്, എന്തൊക്കെയാണ് ഈ നടക്കുന്നത്? നിങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും സീരിയസ്നെസ് മനസ്സിലാവാഞ്ഞിട്ടാണോ കുട്ടികളെ? നിങ്ങൾക്ക് അത്യാവശ്യം പ്രായപൂർത്തിയൊക്കെ ആയവരല്ലേ? ഇന്നത്തെ കാലം എന്താണെന്നും ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്തൊക്കെയാണ് സംഭവിക്കാന്നൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ?
നിനക്ക് നിനക്ക് ആരും ഒരു പേടിയില്ലേ ബബിതേ? നിനക്ക് നീ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്? ബാലചന്ദ്രൻ്റെ സ്വഭാവത്തെക്കുറിച്ച് നിനക്കൊന്നും അറിയാത്ത പോലെയാണോ നീ ഇതൊക്കെ നടത്തിക്കൂട്ടുന്നത്? ഇതൊക്കെ അറിഞ്ഞാലുള്ള ബാലചന്ദ്രൻ്റെ അവസ്ഥ എന്താണെന്ന് നിനക്കറിയോ? നിന്റെ അമ്മ ഇപ്പം അവിടെ കിടന്ന് ബാലചന്ദ്രനോടുള്ള വാശിപ്പുറത്ത് നിങ്ങളുടെ കാര്യങ്ങളൊന്നും അവൾക്ക് ശ്രദ്ധിക്കാൻ സമയമുണ്ടാവില്ല. പക്ഷെ ബാലചന്ദ്രൻ അങ്ങനെയല്ല കേട്ടാ, അവൻ അവിടെ ഇരുന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്ന ഒരാൾ തന്നെയാണ്, നിങ്ങൾ വിചാരിക്കുന്ന ഒരാളല്ല. നിനക്ക് എന്താ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കമല ചെന്ന് നിന്ന് ഹരിയെ ഇങ്ങനെ തലോടി ഇങ്ങനെ ബ്ലഡൊക്കെ വായിന്ന് വന്നതൊക്കെ ഇങ്ങനെ തുടച്ചൊക്കെ കൊടുക്കുകയാണ്. അപ്പൊ ശിവൻ പറയുന്നുണ്ട്, ആടി പുന്നാരിക്കേ നിന്റെ മോനെ നല്ല സൽപുത്രനാ, പെൺകുട്ടികൾ ജീവിക്കുന്ന വീട്ടിലെ കൊണ്ടുപോയി നിർത്താൻ പറ്റിയ അത്ര നല്ല സ്വഭാവമാണ്. കുറച്ചും കൂടി തലോടി പുന്നാരിച്ചെടുക്ക്, നീ വളർത്തി വെച്ചിരിക്കുന്ന ഒരു മുതലാണത്. എന്തൊരു പഠിപ്പിക്കലാണ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഇവനെ ഇവൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ഗൾഫിൽ കിടന്ന് ജോലി ചെയ്ത് സമ്പാദിക്കാനും ഇവനിവിടെ ദൂർത്തടിക്കാനും പെണ്ണുങ്ങളുടെ കൂടെ ഞാനേ എന്നെ കൊണ്ട് നീയൊന്നും കൂടുതൽ പറയിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ശിവൻ ദേഷ്യപ്പെടുകയാണ്. ശിവൻ അത്രയും ദേഷ്യത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ കമലയ്ക്കൊന്നും മിണ്ടാൻ നിവർത്തിയില്ല കേട്ടോ. അപ്പോൾ കമല ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, ഏട്ടാ ഇവൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഏട്ടൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഇങ്ങനത്തെ കേസുകൾ ഉണ്ടാവും. ഇവൻ ഇവൻ വളരെ മോശമാണെന്ന് ഇതോടുകൂടിയാണ് മനസ്സിലായത്. ഇത്രയ്ക്കും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഏട്ടൻ. ഇവൻ്റെ കാര്യത്തിൽ മനുവിനോട് കൂടി ആലോചിച്ചിട്ട് വളരെ വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടായിരിക്കണം. ബബിതയുടെ കാര്യം എന്താണെന്ന് എനിക്കറിയാം, നമ്മൾക്ക് അതിന് എന്തായാലും ഒരു തീരുമാനം എടുത്തേ പറ്റൂ എന്ന് പറയുമ്പോഴേക്കും രാജീവിൻ്റെ കാൽക്കൽക്ക് വീഴാണ് ബബിത. ബബിത പറയുന്നുണ്ട്, ചെറിയച്ഛ ഇനി എൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു തെറ്റും ഉണ്ടാവില്ല, ചെറിയച്ഛ അങ്ങനെയൊന്നും പറയരുത്, ഞാനിനി ആരെയും കാണാൻ പോവില്ല, ഞാൻ കോളേജിൽ മാത്രമേ പോവുള്ളൂ ചെറിയച്ഛ, എന്നെ അങ്ങനെ കൈവിടല്ലേ ചെറിയച്ഛ, ഞാൻ ഇനി ഒരിക്കലും ഒരു തെറ്റും ഞാൻ ചെയ്യില്ല, അച്ഛനോട് പറയരുത്, ഞാൻ ഞാൻ എന്ത് എന്ത് പോം വഴി വേണമെങ്കിലും ഞാൻ ചെയ്തോളാം ചെറിയച്ഛ പ്ലീസ് എന്ന് പറയുമ്പോൾ കമല നിന്നിട്ട് അപ്പോഴേക്കും പറയാണ്, അതെ ഇനി ഇവിടെ നിർത്താൻ എന്നെ കൊണ്ട് പറ്റില്ല, രാജീവ് ശിവേട്ടനും കൂടിയേ എന്താണെന്ന് വെച്ചാൽ ഒരു തീരുമാനം ഉണ്ടാക്കിക്കൊള്ളണം. ഇനി ഇവിടെ നിന്നിട്ട് ഇവളെന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി വെച്ചാലേ ആയ ബാലചന്ദ്രൻ എന്ന് പറയണ മനുഷ്യനുണ്ടല്ലോ, എനിക്കല്ലെങ്കിൽ തന്നെ ഒരു സമാധാനം എനിക്ക് തന്നിട്ടില്ല അലീനയുടെ പേരും പറഞ്ഞ്. പിന്നെയുണ്ടോ ബബിതയ്ക്ക് ഇങ്ങനെ ഒരു ഗുലുമാലും കൂടി ഇവള് വരുത്തി വെച്ചാല്. അതെ ഞാനാരെയും നോക്കാനൊന്നും ഏറ്റിട്ടില്ല.
അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, മതി കമലേടത്തി, മതി, വല്ലാണ്ടിട്ട് ഇളക്കണ്ട, ഞങ്ങൾക്കൊക്കെ ഈ കാര്യം മനസ്സിലായിട്ടുണ്ട്, ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞിട്ട് രാജീവൻ ബബിതയെ ഇങ്ങനെ എഴുന്നേൽപ്പിക്കുകയാണ് അവിടുന്ന്. എന്നിട്ട് ബബിതനോട് പറയുന്നുണ്ട്, നാളെ രാവിലെ തന്നെ നിങ്ങൾ ഇവിടുന്ന് പോവാൻ തയ്യാറായിക്കോട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രോഹിത് ഇങ്ങനെ ആരോടും മിണ്ടാതെ ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ രാജീവ് ചെന്നിട്ട് രോഹിത്തിൻ്റെ തോളിൽ കൈയിട്ടിട്ട് രോഹിത്തിനെയും കൊണ്ട് റൂമിൻ്റെ പുറത്തേക്ക് നടക്കുകയാണ്. റൂമിൻ്റെ പുറത്തെത്തുമ്പോൾ ചെറിയച്ഛൻ അവനോട് പറയുന്നുണ്ട്, പോട്ടെ മോനെ, ക്ഷമിക്കാൻ ചെറിയച്ഛൻ പറയുന്നില്ല എങ്കിലും എന്നിങ്ങനെ പറയുമ്പോഴേക്കും രോഹിത് പറയാണ്, ചെറിയച്ഛൻ ഞാൻ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അവനെ ഞാൻ എൻ്റെ സ്വന്തം കൂടപ്പിറപ്പായിട്ടേ കണ്ടിട്ടുള്ളൂ, ആ അവനല്ലേ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല ചെറിയച്ഛ. അവൻ എന്നോട് എന്തൊക്കെയാണെന്നറിയോ ഇന്നലെ പറഞ്ഞത്, നമുക്ക് അവളെ രക്ഷപ്പെടുത്തണം, ഓ എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ വല്ലാത്ത സങ്കടം തോന്നുകയാണ് ചെറിയച്ഛ എന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ ചെറിയച്ഛനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ, ഭയങ്കര വിഷമത്തോടു കൂടി. അപ്പോൾ ചെറിയച്ഛൻ അവനിങ്ങനെ മാറിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് ഇങ്ങനെ പറയുകയാണ്, ഈ അമൽ എന്ന് പറയുന്നവൻ്റെ അഡ്രസ്സ് ഒന്ന് വേണം, ഇതോടുകൂടി അതും കൂടി നമുക്ക് അവസാനിപ്പിക്കണം, അവന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ടായാലും ഈ ബന്ധമൊന്നും നമുക്ക് വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രോഹിത് പറയുന്നുണ്ട്, എനിക്കറിയാം ചെറിയച്ഛൻ അവനെ, അവൻ്റെ അഡ്രസ്സൊക്കെ എനിക്കറിയാം. അപ്പോൾ ചെറിയച്ഛൻ പറയുന്നുണ്ട്, അവനെ പോയി നമുക്ക് കാണാം, നാളെ നിങ്ങളെ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ആക്കാം, ബാലചന്ദ്രനോട് നമുക്ക് ഈ കാര്യങ്ങളൊന്നും നിങ്ങൾ പറയണ്ട, നിങ്ങളായിട്ട് തിരിച്ചു പോകുന്നതാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് നിങ്ങളവിടെ കൊണ്ടുവന്നാക്കിയതിന് ശേഷം നമുക്ക് പോയി അമലിനെ ഒന്ന് കാണണം, അവനെ രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് തന്നെ ഇനി കാര്യമുള്ളൂ.